2022 തൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ച ജാതി കോമരങ്ങളോട് പ്രതികാരം ചെയ്ത ഒരു യുവാവിൻ്റെ കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, ഭാര്യ ഇത്രമാത്രം സ്നേഹിച്ച ഒരു യുവാവ് വേറെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഈ ഒരു കേസ് തെളിഞ്ഞപ്പോൾ പോലീസുകാർ വരെ കൈയടിച്ചു എന്നുള്ളതാണ്. കാരണം ഇതിവരർഹിക്കുന്നതാണ്, ഈ മരണം ഈ പ്രതികളെ അർഹിക്കുന്നതാണെന്ന് പോലീസുകാർക്ക് പോലും മനസ്സിലായി എന്നുള്ളതാണ്. ഏതായാലും സംഭവം നടന്നിരിക്കുന്നത് 2022 ജനുവരിയിൽ മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിലെ ലാൽ സിംഗ് എന്ന് പറയുന്നൊരു കർഷകൻ സമൂഹത്തിൽ വളരെ മാന്യനാണ്, അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെയുള്ളൊരു കർഷകനാണ്. അദ്ദേഹം രാവിലെ തന്നെ മോട്ടോർ ഓൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോവുകയാണ് അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലേക്ക്. അവിടെ കുറച്ച് നനവും കാര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെ രാവിലെ തന്നെ പോയി മോട്ടോർ ഓൺ ചെയ്യുമ്പോഴാണ് ഒരു വലിയ ശബ്ദത്തോടു കൂടി അത് പൊട്ടിത്തെറിക്കുന്നതും അദ്ദേഹം തൽക്ഷണം അവിടെ മരിച്ചു വീണു എന്നുള്ളതാണ്. ഈ പൊട്ടിത്തെറി കേട്ടുകൊണ്ട് ഗ്രാമവാസികളെല്ലാം അങ്ങോട്ട് ഓടുന്നു. അവിടെ ഭയങ്കരമായിട്ട് പോലീസും കാര്യങ്ങളൊക്കെ അവിടത്തേക്ക് കുതിച്ചെത്തുന്നു. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ഇതെന്താണ് സംഭവം എന്നറിയില്ലല്ലോ. ടെററിസ്റ്റ് അറ്റാക്കാണോ അല്ലെങ്കിൽ നക്സലിൻ്റെ പ്രശ്നമാണോ? കാരണം മധ്യപ്രദേശാണ്, നക്സലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷിച്ചപ്പോൾ പോലീസുകാർക്ക് മറ്റൊരു കാര്യം കൂടി മനസ്സിലായി. ഏകദേശം 2 മാസം മുമ്പ് സമാനമായൊരു പൊട്ടിത്തെറി മറ്റൊരു തോട്ടത്തിലും നടന്നിരിക്കുന്നു. പക്ഷേ അദ്ദേഹം മരിച്ചിട്ടില്ല. വൻപർലാൽ എന്ന് പറയുന്ന ഒരു കർഷകൻ്റെ സ്ഥലത്താണ് അത് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ പോയിട്ട് ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം നോർമലായി കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പോയി ചോദ്യം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഇതുപോലെ ഞാൻ രാവിലെ വന്ന് മോട്ടർ ഇടാൻ നോക്കുമ്പോഴാണ് ഇതുപോലെ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ രണ്ടും നോക്കുമ്പോൾ പോലീസിന് മനസ്സിലായി ഇത് രണ്ടും ഒരേ സംഭവം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഒന്നിക്ക് നക്സലൈറ്റുകളാണ്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കർഷകരൊക്കെ പ്രമാണിമാരാണ്. അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഭയങ്കരമായിട്ട് എത്രയും പെട്ടെന്ന് പിടികൂടണം, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പിന്നെ പ്രതികളെ പിടികൂടണം, ഇതിൻ്റെ തെളിവുകൾ പുറത്തു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സമ്മർദ്ദം ചെലുത്തി. അതുകൊണ്ട് പോലീസിനെ അങ്ങനെ അലമ്പാൻ കഴിഞ്ഞില്ല. പോലീസുകാർ ഭയങ്കരമായിട്ട് അന്വേഷണത്തിലങ്ങ് മുഴുകി എന്നുള്ളതാണ്. ഒരു തുമ്പും കിട്ടിയില്ല. 2 മാസമായിട്ട് ഒരു തുമ്പും കിട്ടിയില്ല. അങ്ങനെ കുറച്ച് പോലീസുകാരെ ഒരു ഇൻസ്പെക്ടർ ഇങ്ങോട്ട് വിടുകയാണ് ഗ്രാമത്തിൽ. നിങ്ങളൊരു കാര്യം ചെയ്യൂ, പോയിട്ട് ഗ്രാമവാസികളായിട്ട് അവിടെ അഭിനയിക്കൂ, ഗ്രാമവാസികളെ പോലെ അവിടെ ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞ് വേഷം മാറിയിട്ട് പോലീസുകാർ ഒരു 4-5 പോലീസുകാരെ ഗ്രാമത്തിലേക്ക് അങ്ങ് വിട്ടു. ഈ ഗ്രാമത്തിലേക്ക് വിട്ട് അവർ പല സ്ഥലങ്ങളിൽ പോയിട്ട് ചായയൊക്കെ കുടിച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ജോലിയൊക്കെ ചെയ്തിങ്ങനെ ജീവിച്ച് ജീവിച്ച് വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടു. അതിനുശേഷം ഒരാൾ പറഞ്ഞു, ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മറ്റവനെ നമ്മൾ കാണുന്നില്ല കേട്ടോ, അവൻ എവിടെയാ പോയെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ആര്? നമ്മളെ സുരേഷ് എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നല്ലോ, ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന, ഇവിടെ ജോലിയൊക്കെ ചെയ്യുന്ന ഒരുത്തനുണ്ടല്ലോ, ആ സുന്ദരിയായ ഒരു ഭാര്യയില്ലേ, അവളുടെ ഭർത്താവ് സുരേഷ് എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരെ മുന്നിൽ നിന്ന് ചില ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങി. അത് പോലീസുകാർ ഒന്ന് നോക്കി, ആരാണ് സുരേഷ്? അവരോടൊക്കെ ചോദിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഈ ഗ്രാമത്തിൽ കല്യാണം കഴിച്ചു വന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അതിസുന്ദരിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ കാണാൻ എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു എന്നൊക്കെ ചില ആൾക്കാരൊക്കെ ഒരു രസം പോലെ പറഞ്ഞു. ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞിട്ട് പക്ഷേ അവനെ കാണുന്നില്ല എന്നൊക്കെ ഒരു തമാശ രൂപത്തിലൊക്കെ ആൾക്കാർ പറഞ്ഞു.
ഏതായാലും ഈ സുരേഷ് ആരാണ്, സുരേഷിനെ പറ്റി അന്വേഷിക്കാൻ തന്നെ പോലീസുകാർ തീരുമാനിക്കുന്നു. പോലീസുകാർ മേലുദ്യോഗസ്ഥന് പിന്നെ ഇൻഫർമേഷൻ കൊടുത്ത് ഇതേപോലെ ഒരു സുരേഷ് എന്ന് പറയുന്ന ഒരാൾ ഇവിടുന്ന് മിസ്സായിട്ടുണ്ട് എന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു. ഏതായാലും അവിടെയുള്ള വില്ലേജ് ഓഫീസർ വഴി അവിടെ കുറച്ച് വിത്തും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ സുരേഷ് വന്നതുകൊണ്ട് അദ്ദേഹത്തിനറിയാം ഏത് വില്ലേജിൽ നിന്നാണ് ഇദ്ദേഹം വന്നത് എന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. അങ്ങനെ വില്ലേജ് ഓഫീസറെ കണ്ടുപിടിക്കുന്നു. വില്ലേജ് ഓഫീസർ പറയുന്നു, ഇദ്ദേഹം വന്നത് കുറച്ച് അകലെയുള്ള ഒരു ഗ്രാമത്തിലെ വില്ലേജ് ഓഫീസിൽ നിന്നാണ്, എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് കുറച്ച് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തത് എന്ന് വില്ലേജ് ഓഫീസിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ സുരേഷിനെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് അയൽ ഗ്രാമത്തിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോഴും സുരേഷിനെ പിടികൂടുന്നു. സുരേഷിനെ പിടികൂടിയപ്പോഴും സുരേഷിൻ്റെ ഭാര്യയുണ്ട് കൂടെ തന്നെ. അപ്പോൾ പിടികൂടി ചോദിച്ചു, കാരണം എന്താ വെച്ചാൽ സംശയം മാത്രമേ ഉള്ളൂ, പ്രതിയല്ലല്ലോ, നീ എന്തിനാണ് അവിടുന്ന് മുങ്ങിയത് എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ മുങ്ങിയതൊന്നുമല്ല, ഞാൻ അവിടുന്ന് വന്നതാണ്, എനിക്കവിടെ മടുത്തത് കൊണ്ടാണ് ഞാനവിടെ വന്നത് എന്നൊക്കെ ഈ സുരേഷ് പറയാൻ തുടങ്ങി. പക്ഷേ പോലീസുകാർ അത് വിശ്വസിച്ചില്ല. നല്ല രീതിയിൽ വീണ്ടും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് ഇദ്ദേഹം ആ ഞെട്ടിക്കുന്നൊരു കഥ പറഞ്ഞത്. അതായത് ഇയാൾ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ആ ഗ്രാമത്തിലേക്ക് പോകുന്നത്. ആ ഗ്രാമത്തിലേക്ക് പോയി അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പാട്ടത്തിനെടുത്ത് ഇദ്ദേഹം കൃഷി ചെയ്യുകയായിരുന്നു. ഈ കൃഷി ചെയ്യുമ്പോഴേ അതിനടുത്ത് തന്നെ താമസിക്കുന്ന ഈ വൻപർ ലാൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ലാൽ സിംഗും ദിനേശും കൂടിയിട്ട് ഒരു ദിവസം വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം തന്നെ ഇവിടെ കെട്ടിയിടുകയും മൂന്ന് പേരും ചേർന്ന് തൻ്റെ ഭാര്യയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്നാണ് ഈ പിന്നെ സുരേഷ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്. ഏതായാലും സുരേഷ് പറയുന്ന കഥകൾ കേട്ട് ശരിക്കും പോലീസ് പോലും ഞെട്ടിപ്പോയി. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തില്ല? അപ്പോൾ സുരേഷ് പറഞ്ഞു, ആരോട് കംപ്ലൈൻറ്റ് ചെയ്യും സാർ? ഞാനൊക്കെ വന്ന് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് അവിടെ തന്നു കഴിഞ്ഞാൽ ഇത്രയും വലിയ ആൾക്കാർ, അതായത് ജാതിപരമായിട്ട് വലിയ നിലയിൽ നിൽക്കുന്നതാണ് വൻപർലാലും അതുപോലെ ലാൽ സിംഗും ദിനേശ് സിംഗും ഇവരൊക്കെ, ഇവർക്കെതിരെ കേസെടുക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പോലീസുകാർക്ക് തന്നെ ഉത്തരമില്ലാതായി എന്നുള്ളതാണ്. കാരണം സുരേഷ് പറയുന്നത് നേരാണ്. സുരേഷിൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ സുരേഷിനെ പിടിച്ചുള്ളിലിടും എന്നുള്ളതാണ്. അത്രത്തോളം ഭയങ്കരമായ ഒരു സംഭവമാണ് ഈ ജാതിപരമായിട്ടൊക്കെ അവിടെയൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഈ സുരേഷിൻ്റെ പിന്നെ ഭാര്യയെ ചോദ്യം ചെയ്തു, ഭാര്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് ഇയാൾ ഓൺലൈനിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബോംബ് ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. പഠിച്ചതിന് ശേഷം ഇദ്ദേഹം അത് പ്രാവർത്തികമാക്കുകയായിരുന്നു. ആദ്യത്തെ ഒരു സംഭവം അത് ചീറ്റിപ്പോയി എന്നുള്ളതാണ്. കാരണം കാര്യമായിട്ടുള്ള ഒരു റിസൾട്ടൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഈ വൻപർലാലിന് കണ്ണ് മാത്രം പോയി അദ്ദേഹം രക്ഷപ്പെട്ടത്. ഏതായാലും കണ്ണ് പോയല്ലോ, അദ്ദേഹത്തിന് മുഖം കുറച്ച് വികൃതമായല്ലോ എന്ന് സുരേഷ് സമാധാനിച്ചു. പക്ഷേ രണ്ടാമത്തെ സംഭവം കൂടി വന്നു. രണ്ടാമത്തെ സംഭവം നല്ല ശബ്ദമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലാൽ സിംഗ് പൊട്ടിച്ചെതറിപ്പോയത്. പക്ഷേ മൂന്നാമത്തെ സംഭവത്തിലുള്ള ദിനേശിനെ വകവരുത്താൻ നോക്കി, അവർക്ക് കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും പോലീസുകാർ അന്വേഷണം ഊർജ്ജപ്പെടുത്തിയിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നത്തിലായിരുന്നു. അതുകൊണ്ടാണ് അവിടെ നിന്നും പിന്നീട് നാട് വിട്ടത് എന്നുള്ളതാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും കഥകൾ കേട്ടപ്പോൾ പോലീസുകാർ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഇവരെയും കൂട്ടി നേരെ ഗ്രാമത്തിലേക്ക് വരുന്നു. ഗ്രാമത്തിലേക്ക് വന്ന് കഥകളൊക്കെ ഗ്രാമവാസികളോട് പറയുന്നു. ഗ്രാമവാസികൾ എല്ലാവരും കൂടി വൻപർലാലിൻ്റെയും ദിനേശിൻ്റെയും വീടുകൾ അടിച്ച് തകർക്കുന്നു. അങ്ങനെ ഇവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയാണ്. ഏതായാലും അവർക്ക് കിട്ടിയിരിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 വർഷം വീതമുള്ള ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാൽ സിംഗിനെ കൊലപ്പെടുത്തിയതിൻ്റെ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വിചാരണയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് ഇപ്പോഴറിയാൻ കഴിഞ്ഞത്. ഏതായാലും ശിക്ഷ വിധിക്കുമ്പോൾ ചിലപ്പോൾ ഇദ്ദേഹത്തിന് കുറച്ചൊരു ഇതൊക്കെ കൊടുക്കുമായിരിക്കാം. എന്നാലും ഈ ഒരു ഗുരുതരമായ ഒരു പൊട്ടിത്തെറി ആയതുകൊണ്ട് തന്നെ അത് അതിൻ്റേതായ ഗൗരവത്തിൽ കോടതി എടുക്കുമെന്നാണ് പിന്നെ ആ പ്രോസിക്യൂഷനൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊരു ബുദ്ധി വരണമല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടിത്തെറിയാണല്ലോ. അപ്പോൾ ഇതാണ് അവിടെ നടന്നിരിക്കുന്നത്. ഏതായാലും ആ ഒരു പ്രതികാരത്തിൻ്റെ കഥ ജനങ്ങളൊക്കെ കേട്ടപ്പോൾ അദ്ദേഹത്തോട് വലിയ റെസ്പെക്റ്റ് തോന്നി എന്നാണ് പറയുന്നത് ഈ സുരേഷ് എന്ന് പറയുന്നൊരു വ്യക്തിയോട്. സാധാരണ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭാര്യയെ ഉപേക്ഷിച്ചു പോവുകയാണ് ഭർത്താക്കന്മാർ ചെയ്യുന്നത്. ആ ഗ്രാമത്തിലൊക്കെ ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാകാം. പക്ഷെ ഇങ്ങനെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ അങ്ങ് ഉപേക്ഷിച്ചു പോകും. അതാണ് അവിടെ പിന്നെ വേറെ പ്രതികാരം ചെയ്യാനോ അല്ലെങ്കിൽ ചോദ്യമോ പറച്ചിലോ ഒന്നുമില്ല. പിന്നെ ഇവന് വേണ്ട, ഇവൻ പോയിട്ട് വേറെ കല്യാണം കഴിക്കും. അതാണ് അവിടെയൊക്കെ സംഭവിക്കുന്നത് എന്നാണ് അവിടെയുള്ള ഗ്രാമവാസികൾ പറയുന്നത്. അപ്പോഴാണ് ഒരു ഉത്തമനായ ഒരു പുരുഷൻ, അതായത് തൻ്റെ ഭാര്യയോട് ചെയ്ത ചതിക്ക് അങ്ങ് പ്രതികാരം ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.